ഹായ്. അപ്പോൾ ഇന്നിനി എന്ത് കഥയുമായിട്ടാണ് വന്നതെന്നല്ലേ ചിന്തിക്കുന്നത്? കഥയായിട്ടാണ് കേട്ടോ, വേറൊന്നുമല്ല. പണ്ട് സ്കൂളിലൊക്കെ പോകുമ്പോഴേ നമ്മുടെ റോഡിൽ, മെയിൻ റോഡിലെത്തുമ്പോൾ കുറച്ച് ചായക്കടയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ചായക്കട ഫ്രണ്ടിൽ ഈ കണ്ണാടി പെട്ടിക്കകത്തെ വട, ഉഴുന്നുവട, ഉള്ളിവട, നമ്മൾ മോദകയില്ലേ അത്, പിന്നെ വാഴയ്ക്കപ്പം, ഇതൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുക കേട്ടോ. പൊതുവേ പിന്നെ ആ പ്രായത്തിൽ അറിയാലോ, എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അത് കഴിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയണം എന്നൊരു ആകാംക്ഷ നമുക്കുണ്ടാവുമല്ലോ. ഈ ഒരു ആകാംക്ഷ വെച്ചിട്ടായിരിക്കും വീട്ടിൽ ചെന്ന് അമ്മയോട് പറയുന്നത്, അമ്മ ഇച്ചിരി പൈസ തരുമോ നമുക്കത് വാങ്ങാനെന്ന് പറയുമ്പോൾ നമ്മളമ്മ അതങ്ങ് ഓട്ടിക്കും. നമ്മളെ ഓട്ടിച്ചിട്ടിട്ട് പറയും, നിങ്ങൾക്ക് പലഹാരം വേണോ, ഞാൻ ഉണ്ടാക്കിത്തരാം. വേറൊന്നുമല്ല കേട്ടോ, ഇനി പിശുക്കാണെന്ന് ആരും പറയരുതേ. അന്ന് സാമ്പത്തികം വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ അമ്മ നമുക്കുണ്ടാക്കി തരുന്ന പലഹാരം ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൂപ്പന് കൃഷിയാണ് കേട്ടോ. അപ്പൂപ്പൻ കൃഷി ചെയ്ത് കുറേ ഉഴുന്നും എല്ലാം പയറും എല്ലാം കൊണ്ട് വീട്ടിലെ അമ്മയുടെ കയ്യിൽ കൊടുക്കും. അമ്മ ഇതിനെ അവിച്ച് തേങ്ങയിട്ട് ശർക്കരയിട്ട് ഞങ്ങൾക്ക് തരും. ഞങ്ങളുടെ പലഹാരം അതായി. അമ്മയുടെ പറഞ്ഞിട്ട് നടക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ അപ്പൂപ്പനെ തന്നെ പിടിച്ചു കേട്ടോ. പാവ അപ്പൂപ്പൻ ആ കടയിൽ പിന്നെ ഞങ്ങൾക്ക് വേണ്ടി ഒരു പറ്റുബുക്ക് തന്നെ തുടങ്ങി. പിന്നെ പറ്റുബുക്കിൻ്റെ എണ്ണം കൂടി വന്നപ്പോൾ അപ്പൂപ്പൻ തന്നെ അത് പയ്യെ അങ്ങ് നിർത്തി കേട്ടോ. അയ്യോ, ഞാൻ പറ്റുബുക്കും പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ റെസിപ്പി ഇവിടെ റെഡിയായി കേട്ടോ. വിഷമിക്കണ്ട കേട്ടോ, നമ്മുടെ ഇതിൻ്റെ ഫുൾ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടേ, വേഗം പോയി കണ്ടോളൂ കേട്ടോ. ബൈ.